മീലാദ് റാലി സംഘടിപ്പിച്ചു. ചങ്ങരംകുളം പള്ളിക്കര മദ്രസത്തുൽ ഇസ്ലാമിയ കമ്മിറ്റിയുടെയും ഒ എസ് എഫിന്റെയും നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്ന പ്രവാചക തിരുമേനിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം വിപുലമായ നിലയിൽ സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് എം പി അബ്ദുറഷീദ് ഹാജി പതാക ഉയർത്തിയതോടെ സമാരംഭം കുറിച്ച മീലാദാഘോഷം മഹല്ല് ഖത്തീബ് അലി ഫൈസി കോക്കൂർ മൗലിദ് സദസ്സിന് നേതൃത്വം നൽകി. മഹല്ല് ജനറൽ സെക്രട്ടറി സി എം യൂസഫ് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. സദർ മുഅല്ലിം അബ്ദുൽ ഖാദർ ഫൈസി തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് നടന്ന ഘോഷയാത്രയ്ക്ക് M V Abdurasheed Haji, C M Yusuf, V P Umar, V P Abdul Jabbar, M V Abdul Hayy, doctor Jaseel, N Siddique Maulavi, K V Muhammad Farooqi, Mujeeb Anwari, Abdurahman Wafy, Muhammad Zakariya Kamali, Ibrahim Maulavi, Abdutty Maulavi, C C Usman Maulavi, K V Anfar, V P Ismail, K V Basheer, M V Zakariya, Pallath Noushad, Pallath Muhammad Ali, A V A Khader എന്നിവർ നേതൃത്വം നൽകി.
خير البرية تردى لمولود أضاءت بنوره جميع بلاد الأرض خوفا من الرعب، صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية ونال جميع الفرس قد حمدت له وقد مات شام الكرسي في عالم الكرب، صلاة وتسليم وأزكى تحياتي على المصطفى المختار.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.